നമസ്കാരം. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഇന്ന് ഈ ദീപാവലിയുടെ അവധി ദിവസം നിങ്ങളുമായിട്ട് എൻ്റെ ചില ചിന്തകൾ പങ്കുവെക്കാം എന്ന് കരുതിയാണ് ഞാനിന്ന് ഈ പ്ലാറ്റ്ഫോമിലേക്ക് വന്നിരിക്കുന്നത്. ഇന്നലെ ലോകം മുഴുവൻ ഞെട്ടലോടുകൂടി കേട്ട ഒരു വാർത്ത, ഫ്രാൻസിലെ പ്രശസ്തമായിട്ടുള്ള ലൂവർ മ്യൂസിയം കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ലിയനാർഡോ ഡാവിഞ്ചി വിശ്വപ്രസിദ്ധനായിട്ടുള്ള ചിത്രകാരനാണ്. അദ്ദേഹത്തിൻ്റെ മൊണാലിസ അടക്കമുള്ള നിരവധി പെയിൻറ്റിങ്ങുകൾ, ശില്പങ്ങൾ ഇതൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ലൂവറിൽ മോഷ്ടാക്കൾ കയറി എന്നുള്ളത് പലർക്കും അവിശ്വസനീയമായിരുന്നു. ജനൽ ഗ്ലാസ് തകർത്ത് അകത്ത് കയറി 7 മിനിറ്റ് കൊണ്ട് പരമാവധി സാധനങ്ങളുമായിട്ട് കള്ളന്മാർ സ്ഥലം വിട്ടു എന്നാണ് ഫ്രഞ്ച് പോലീസ് പറയുന്നത്. നെപ്പോളിയൻ്റെ കാലത്തെ ആഭരണങ്ങൾ, ആ ആഭരണങ്ങളാണ് ഈ കള്ളന്മാർ അടിച്ചു മാറ്റിയത്. കനത്ത സുരക്ഷാ സംവിധാനങ്ങളുള്ള മ്യൂസിയത്തിൽ വളരെ കഷ്ടപ്പെട്ടാണ് മോഷ്ടാക്കൾ കയറിയത് എന്നാണ് വാർത്തകൾ പറയുന്നത്. ഞാൻ ഇത്രയൊക്കെ പറയാൻ കാരണം, ഈ മ്യൂസിയം കേരളത്തിലായിരുന്നു എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തായിരിക്കും സംഭവിക്കുക? ഒരു കഷ്ടപ്പാടുമില്ലാതെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിസ്സാരമായി സാക്ഷാൽ മൊണാലിസയെ തന്നെ പൊക്കിക്കൊണ്ടുപോയേനെ. കാരണം ആയിരക്കണക്കിന് സംസ്ഥാന പോലീസും അതിനു പുറമെ CISFും NDRF അങ്ങനെയുള്ള എല്ലാവരും കാവൽ നിൽക്കുന്ന ശബരിമല സന്നിധാനത്ത് നിന്നാണ് ഈ പോറ്റി വളരെ കൂളായി ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ ഭാഗങ്ങൾ തന്നെ അടിച്ചു മാറ്റിയത്. അപ്പോൾ മൊണാലിസയെ എല്ലാവരുടെയും മുന്നിലൂടെ ആർക്കും സംശയമൊന്നുമില്ലാതെ പൊക്കിക്കൊണ്ടു പോകാൻ പോറ്റിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. മൊണാലിസയുടെ ചിരിക്ക് ചെറിയ മങ്ങലുണ്ട്, ഞാനൊന്ന് കൊണ്ടുപോയി ചിരിയൊന്ന് ഷാർപ്പാക്കി കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് മ്യൂസിയക്കാർക്കൊരു കത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പറഞ്ഞേനെ നെപ്പോളിയൻ്റെ കാലത്തെ ആഭരണങ്ങൾ, ആ ആഭരണങ്ങളുടെയൊക്കെ പ്രഭ മങ്ങി എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ ഫ്രാൻസിലെ മ്യൂസിയം കൊള്ളക്കാരും നമ്മുടെ ശബരിമലയിലെ അമ്പലക്കൊള്ളക്കാരും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സംഘത്തിനും ക്ഷേത്രം ഭരിക്കുന്നവരുടെ പിന്തുണയുണ്ടായിരുന്നു എന്നതാണ്. കാവലേൽപ്പിച്ചിരുന്ന കള്ളന്മാരുടെ ദേവസ്വം ബോർഡിൻ്റെ അകൈതവമായിട്ടുള്ള പിന്തുണ, അങ്ങനെ ഒരു പിന്തുണയോട് കൂടിയിട്ടാണ് ശബരിമലയിലെ കൊള്ള നടന്നത്. ദേവസ്വം മന്ത്രി മുതൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെ ഈ പോറ്റിക്ക് തുണയായി. തുടക്കം മുതൽ ഞാൻ പറയുന്നൊരു കാര്യമാണ്, കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറിനും ഈ മോഷണത്തിൽ പങ്കുണ്ട് എന്ന്. ഇപ്പോൾ അത് സത്യമാണ് എന്ന് ഈ പോറ്റിയുടെ മൊഴിയിലൂടെ വ്യക്തമായി എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ ഇതിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ അതല്ലെങ്കിൽ പരമാവധി ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരിൽ അവസാനിപ്പിക്കും എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും വലിയ ആശങ്ക. പോറ്റിയെ തന്നെ കസ്റ്റഡിയിലെടുത്തത് വളരെ വൈകിയാണ്. അതിനുശേഷം പിന്നെ യാതൊന്നും നടന്നിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രൻ്റെ ബിസിനസ് പാർട്ട്ണറാണ് പോറ്റി എന്ന് ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. പക്ഷേ അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം അത് നമുക്കെല്ലാവർക്കും ഇപ്പം തന്നെ അറിയാം. നമ്മൾ കണ്ടതാണല്ലോ പത്രങ്ങളിലൊക്കെയുള്ള പടങ്ങൾ, മുട്ടിയുരുമ്മിയിരുന്ന് വർത്തമാനം പറയുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, മണിച്ചൻ്റെ കയ്യിൽ നിന്ന് മാസപ്പടി വാങ്ങിയ കടകംപള്ളി അമ്പലക്കൊലക്ക് കൂട്ടുനിൽക്കുന്നതിൽ അത്ഭുതപ്പെട്ട കാര്യമൊന്നുമില്ല. കല്ലുവാതുക്കൽ വിഷമദ്യ ദുരന്തത്തിൻ്റെ പ്രതിയായിട്ടുള്ള മണിച്ചൻ്റെ കയ്യിൽ നിന്ന് അന്നത്തെ കാലത്ത്, എനിക്ക് തോന്നുന്നു 90-കളിലാണ്, ഒരു 25-30 കൊല്ലം മുമ്പ്, 60,000 രൂപ മാസപ്പടി വാങ്ങിയെന്ന് വിജിലൻസ് കണ്ടെത്തിയ അതേ ആളെ ദേവസ്വത്തിൻ്റെ ഭരണമേൽപ്പിച്ച CPM, ആ CPM സമ്മതിക്കണം. CPM ക്ഷേത്രസ്വത്ത് ഏത് കള്ളനെയും ഏൽപ്പിക്കാം എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമീപനം. അതാണ് അവരുടെ നയം. കാരണം ആചാര ലംഘനത്തിനും കൊള്ളയ്ക്കുമൊക്കെയുള്ള കേന്ദ്രങ്ങളാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രങ്ങൾ. ഹിജാബ് ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് സജീവമായിട്ട് രംഗത്ത് വരുന്ന ആളുകൾ ഹിന്ദു ക്ഷേത്രങ്ങളുടെ കാര്യം വരുമ്പോൾ അതെങ്ങനെയും തകർക്കാൻ വേണ്ടിയാണ് അവരുടെ ശ്രമം. ഞാൻ പറഞ്ഞു വന്നത്, ശബരിമല സ്വർണ്ണക്കൊള്ള അതിൻ്റെ അന്വേഷണം CBI ഏറ്റെടുക്കണം എന്നുള്ളത് ഇപ്പോൾ കൂടുതൽ അടിയന്തരമായിട്ടുള്ള ആവശ്യമായി മാറിയിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഗൂഢാലോചനയും ഇതെല്ലാം നടന്നത് കേരളത്തിന് പുറത്താണ്. അപ്പോൾ അന്തർ സംസ്ഥാന മാനങ്ങളിലുള്ള ഒരു കേസ് സംസ്ഥാന പോലീസ് അന്വേഷിച്ചാൽ തെളിയില്ല എന്നുള്ളത് വളരെ പകൽ പോലെ വ്യക്തമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കേസ് ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് CBIക്ക് വിടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.